ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്യാമാണെങ്കിൽ ശ്രുതിയുടെ അമ്മയെ എങ്ങനെയെങ്കിലും കയ്യിലെടുക്കാനായിട്ട് നോക്കുകയാണ്. ആ സമയത്ത് നിങ്ങൾക്ക് എത്ര കട ഉണ്ടാകും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ ഉണ്ടാകും മോനെ. ഇത് കേട്ട് നമ്മുടെ ശ്യാമാണെങ്കിൽ ആ എനിക്ക് ഈ കേസ് ബാധിച്ചതിൻ്റെ കുറച്ച് പൈസയൊക്കെ എനിക്ക് കിട്ടാനുണ്ട്, നമുക്ക് പകുതിയെങ്കിലും നമുക്ക് അ- അടച്ചു തീർക്കാം അതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴയ്യോ വേണ്ട മോനെ, എന്തിനാണ് ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും നീ കഷ്ടപ്പെടുന്നത്, അതിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ, ഈ ബാധ്യതകളൊന്നും നീ ഒന്നും തലയിൽ വെക്കേണ്ട ആവശ്യമില്ല. എന്തമ്മേ അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല, അമ്മയുടെ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ട് തന്നെ, എനിക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണല്ലോ എന്നൊക്കെ ശ്യാം ഇങ്ങനെ പറഞ്ഞ് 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 ഇവരിങ്ങോട്ട് കയ്യിലെടുക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ അപ്പോഴേക്കും ഈ ശ്രുതിയുടെ അമ്മ ചോദിക്കുകയാണ്, മോനെ പാലക്കാട് ആരെങ്കിലും ബന്ധുക്കളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഉണ്ടല്ലോ അമ്മേ, അമ്മയോട് ആരാ പറഞ്ഞത്? ഓ ശ്രുതി ആയിരിക്കും അല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏ ശ്രുതിയല്ല പറഞ്ഞത്, എന്നോട് പറഞ്ഞത് ശ്രുതിയുടെ അച്ഛൻ തന്നെയാ എന്നോട് പറഞ്ഞത് ഈ സ- ഈ കാര്യങ്ങളെല്ലാം. ആരാ ആ, ആ, ആരാണ് വീ ഉം, ഏതെങ്കിലും അറിയുന്ന സ്ഥലമാണെങ്കിലും അല്ലെങ്കിൽ ഞങ്ങൾക്ക് അറിയുന്ന ആൾക്കാരാണോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചതാണ്, എവിടെയാണ് അവരുടെ വീട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ ആ, പട്ടാമ്പിൽ തന്നെയാണ്, പട്ടാമ്പിൽ ഇന്നയാളുടെ പേര് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ ഈ സ്ത്രീ, അതായത് ശ്രുതിയുടെ അമ്മ, ആകെ ടെൻഷൻ അടിച്ച് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. കാരണം ഇവർക്കാണ് ഇത്രയും ലക്ഷം രൂപ കൊടുക്കാനുള്ളത്, ഇവരുടെ കയ്യിൽ നിന്നാണ് കു- ഈ പൈസ മുഴുവൻ മേടിച്ചെടുത്തിരിക്കുന്നത്. ആ ഡയറി വായിച്ചപ്പോഴാണ് ശ്യാമ ഈ സംഭവങ്ങളെല്ലാം അറിയുന്നത്, ഇവർക്ക് ഇത്രയും കടമുണ്ടെന്ന്. ഈ പട്ടാമ്പിൽ നിന്ന് ഇയാളുടെ മ- കയ്യിൽ നിന്നാണ് ഈ സാധനങ്ങളെല്ലാം മേടിച്ച് ഏ, ഈ കടങ്ങളെല്ലാം മേടിച്ചിരിക്കുന്നതെന്നും ശ്യാമ മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇയാളുടെ പേരവിടെ പറയാനുള്ള കാരണവും. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവരിങ്ങനെ പേടിച്ച് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും എന്താ അമ്മേ അമ്മയ്ക്ക് അവരെ അറിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏയ് ഇല്ല മോനെ എനിക്കവരെ അറിയൊന്നുമില്ല എന്നും പറഞ്ഞ് അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. എസ്കേപ്പ് ആയി കഴിഞ്ഞപ്പോഴേക്കും ശ്യാം എടുത്ത വായിക്ക് മനസ്സിലിങ്ങനെ ചിന്തിക്കണം, ഹാ എന്നോടാ കളി, ഇവരുന്നേ എൻ്റെ മുന്നിൽ ഒട്ടും വളർന്നിട്ടില്ല, അങ്ങനെ എന്നെ തകർത്തുകൊണ്ട് കുറേ പ്ലാനുകളെല്ലാം പ്ലാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കാനും പോകുന്നില്ല എന്നിങ്ങനെ ശ്യാം മനസ്സിലിങ്ങനെ കുരുട്ടുബുദ്ധികൾ ആലോചിക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഈ ആ, അശ്വിൻ്റെ കാറിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയിരിക്കുകയാണല്ലോ, ഈ ഡിക്കിക്കുള്ളിൽ. പെട്ടെന്ന് ആ, ഈ നമ്മുടെ ശ്രുതിക്ക് ബോധം വീഴുകയാണ്. ബോധം വീണ് കണ്ണ് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദൈവമേ ഞാനിത് എവിടെ, എൻ്റെ കുട്ടിക്കൃഷ്ണ ഞാനിത് എവിടെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, അയ്യോ അത് ഡിക്കിക്കുള്ളിലാണല്ലോ, അയ്യോ ഞാനിവിടെ പെട്ടുപോയൊരവസ്ഥയാണല്ലോ, ആ, ഹലോ ആരെങ്കിലും ഉണ്ടോ സാറേ, ഒന്ന് തുറക്ക് സാറേ, ഞാൻ പറയുന്ന കേൾക്കുന്നില്ലേ? അപ്പോൾ ശ്രുതി വിളിക്കുന്നതോ പറയുന്നതോ ഒന്നും ഈ അശ്വിനവിടെ കേൾക്കുന്നില്ല. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്യാമിനെ തന്നെയാണ്. ശ്യാമ ഡയറി വീണ്ടും എന്തൊക്കെയോ വായിച്ച് എന്തൊക്കെയോ കാര്യങ്ങളെല്ലാം നോക്കിയാണ്. അതിനിടയിലാണ് രാധ അങ്ങോട്ട് വരുന്നത്. എന്താ ശ്യാമോനെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഏയ് ഒന്നുമില്ല അമ്മായി, അമ്മായി ഇതെവിടെ പോയതാണ്, ഞാനേ ഒന്ന് ഗൃഹനിലയൊക്കെ നോക്കാനായിട്ട് പോവുകയാണ് പോയതാണ് എന്നൊക്കെ പറയുകയാണ്. ഏ ഗൃഹനിലയോ? ഓ അപ്പം അതിനു വേണ്ടിയാണോ എൻ്റെ എന്നോട് ഗൃഹനിലയൊക്കെ ചോദിച്ചത്? ആ, ഒരു ആലോചന. എന്താ നിനക്കിഷ്ടമല്ലേ? ശ്രുതിയുമായിട്ടൊരു ആലോചനയ്ക്ക് വേണ്ടിയാണ് ഞാനിതെല്ലാം തിരക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്യാമിന്റെ മുഖഭാവം മാറുകയാണ്. ഒരു ചമ്മലെന്ന രീതിയിൽ, തനിക്ക് ഇഷ്ടമാണെന്ന രീതിയിൽ തന്നെ ശ്യാം അവിടെ ഈ രാധയ്ക്ക് മുന്നിൽ അഭിനയിച്ച് തകർക്കുകയാണ്. അപ്പോഴേക്കും ദേ വരുന്നു ശ്രുതിയുടെ അച്ഛൻ. ശ്രുതിയുടെ അച്ഛൻ ഈ ഒരു കാര്യം കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുകയാണ്. ഇത് കണ്ട ശ്രുതിയുടെ അച്ഛന് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോ ശ്യാം ഇത് കാണുന്നുമില്ല. ശ്യാമാണെങ്കിലോ, നിങ്ങളുടെ താല്പര്യം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അതിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ശ്യാമ അവിടുന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രുതിയാണ്. അപ്പൊ ശ്രുതി ഇടുക്കിക്കുള്ളിൽ കിടക്കുകയാണല്ലോ. അപ്പൊ ശ്രുതിയാണെങ്കിൽ അവിടെ പിടിച്ച് തട്ടുകയുണ്ട്, പെട്ടെ പക്ഷേ ഇത് കേൾക്കുന്നുമില്ല. അപ്പൊ ശ്രുതിയാണെങ്കിൽ ഇയാൾക്കത് ചെവിയും കേട്ടൂടെ? അയ്യോ ലാവണ്യ മേഡം, ലാവണ്യ മേഡെങ്കിലും ഒന്ന് കേക്ക്, ഞാൻ ഈ ഡിക്കിക്കുള്ളിലാണേ, ഒന്ന് ഈ ഡോറൊന്ന് തുറക്കണേ, ഞാനാകെ പെട്ടുപോയൊരവസ്ഥയാണ്. അപ്പൊ ഈ ശ്രുതിക്കാണെങ്കിൽ ശ്വാസം മുട്ടുന്നുണ്ട്, ദൈവം ദാഹിക്കുന്നുണ്ടല്ലോ, കുറച്ച് വെള്ളം കിട്ടിയിരുന്നെങ്കിൽ. അപ്പോഴാ ശ്രുതി ആലോചിക്കുന്നത്, ശ്രുതി അവിടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ ഡിക്കിന്ന് തന്നെ ആ ഫ്ലാസ്ക് എടുത്തിട്ട് വെള്ളം എടുത്ത് മോന്തി മോന്തി കുടിക്കുകയാണ്. അതെല്ലാം കുടിച്ചു കഴിഞ്ഞപ്പോഴും ശ്രുതിക്ക് ഒരു ആശ്വാസവും തോന്നുന്നില്ല. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്തിറങ്ങിയാൽ മതി, കാരണം ചൂട് കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, ഡിക്കിയാകെ അടച്ചു കൂടിയിട്ടിരിക്കുകയാണല്ലോ. അങ്ങനെ ശ്രുതി പറയണ, ഓ വിശന്ന് പണ്ടാരടങ്ങി, എനിക്കിത്തിരി എന്തെങ്കിലും കഴിക്കണമല്ലോ. അപ്പോഴാണ് സ്നാക്സിന്റെ കാര്യം ശ്രുതി ആലോചിച്ചത്. അങ്ങനെ ശ്രുതി ആ സ്നാക്സ് കൊടുത്ത് ഗമഗമാന്ന് ഇങ്ങോട്ട് തിന്നുകയാണ്. അപ്പോൾ വീണ്ടും സാറേ സാറേ ഒന്ന് തുറക്ക് സാറേ എന്ന് പറഞ്ഞുകൊണ്ടായിട്ട് ആ ഡോറിൽ പിടിച്ച് പടപടപടാന്ന് പറഞ്ഞ് അടിക്കുകയാണ്. അങ്ങനെ ആ അടിക്കുന്നൊരു ശബ്ദം നമ്മുടെ അശ്വിൻ കേൾക്കുകയാണ്. ദൈവമേ, ഡിക്കിക്കുള്ളിൽ എന്താണ് എന്ന് ആലോചിച്ചിട്ട് ഈ അശ്വിൻ കാറൊന്ന് പതിയൊന്ന് പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി നേരെ ഡിക്കി തുറന്ന് നോക്കിയാണ്. ഡിക്കി തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും വായയിൽ സ്നാക്സും വെച്ചിരിക്കുന്ന ശ്രുതിയാണ് അശ്വിൻ അവിടെ കാണുന്നത്. ഇത് കണ്ട അശ്വിൻ ആകെ കിളി പോയൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ അശ്വിനാണെങ്കിൽ നീയോ, നീ എന്താണ് ഈ ഡിക്കിക്കുള്ളിൽ എന്ന് ചോദിക്കുകയാണ്. നീ ഇങ്ങോട്ട് ഇറങ്ങിക്കണ്ടേ ശ്രുതി എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ ആകെ പേടിച്ച് പറിച്ചു, എൻ്റെ പൊന്നു സാറേ, ഞാൻ മനഃപൂർവ്വം കയറിയതല്ല, എനിക്കറിയാതെ ഞാൻ പെട്ടുപോയത്, നീ എങ്ങനെയാണ് ഈ ഡിക്കിക്കുള്ളിൽ വന്നത്? ആ നീ ഇങ്ങോട്ട് ഇറങ്ങാൻ. ആ അത് പിന്നെ സാറേ ഞാൻ ഒന്ന് ആലോചിക്കട്ടെ കേട്ടോ, ഞാൻ എങ്ങനെയാണ് ഡിക്കിക്കുള്ളി വന്നത്? അശ്വിനാണെങ്കിൽ കാലി വരുന്നുണ്ട്. അശ്വിൻ ശ്രുതിയുടെ കൈ പിടിച്ച് വലിച്ചഴിച്ചിട്ട് നേരെ പുറത്തേക്ക് ഇറക്കുകയാണ്. നീ എന്താ, നീ എന്നെ ഫൂളാക്കുകയാണോ? നീ കാരണം എനിക്ക് എന്തൊരു സമയം പോയെന്നറിയാം, നീ എന്തിനിപ്പം എൻ്റെ ഡിക്കിക്കുള്ളിൽ കയറി കിടന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അയ്യോ സാറേ, മനഃപൂർവ്വം ഞാൻ കിടന്നതല്ല, ഞാനേ സാറിന് ഈ വെള്ളവും സ്നാക്സും ഒക്കെ കൊണ്ടുവന്ന് വെക്കാൻ വേണ്ടി വന്നതാ ഡിക്കിക്കുള്ളില്. ആ സമയത്തെ ഞാൻ പ്ലാസ്റ്റിക്കിൽ എൻ്റെ കൈ തട്ടി നേരെ അങ്ങോട്ട് തെന്നി അങ്ങോട്ട് ഡിക്കിക്കുള്ളിലോട്ട് വീണ്. പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല സാറേ. അങ്ങനെയാണ് ഞാൻ ഈ ഡിക്കിക്കുള്ളിൽ പെട്ടുപോയത്. സത്യമായിട്ടും അതേ വേണമെങ്കിൽ ലാവണ്യ മേഡത്തോടൊന്ന് ചോദിച്ചു, ലാവണ്യ മേഡം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ട് വിളിക്കുകയാണ്.
പക്ഷെ ലാവണ്യ അതിലില്ല. അയ്യോ ലാവണ്യ മേഡം എവിടെ പോയി? ലാവണ്യ ഇല്ലേ? ഇല്ല. നിന്നോട് ഞാൻ പറഞ്ഞു ലാവണ്യ എൻ്റെ കൂടെ ഉണ്ടെന്ന്. ലാവണ്യ ഇല്ല. അതെന്താ ലാവണ്യ മേഡം വരാതിരുന്നത്? അതൊന്നും നിന്നോട് ഇപ്പൊ വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീ നീ എന്ത് നീ എന്തിനാ ഇങ്ങോട്ട് കയറിയത്? സാറേ സാറ് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട സാറേ, ഞാൻ എങ്ങനെയും പോയിക്കോളാം. ഞാൻ കാരണം സാറിന് ഏതായാലും പ്രശ്നം ഉണ്ടാവണ്ട. ഞാനൊരു ഓട്ടോ വിളിച്ച് പോയിക്കോളാം. പിന്നെ നിന്നെ ഞാൻ ഒറ്റയ്ക്ക് വിടാനായിട്ട് പോകുന്നു. എന്നിട്ട് നീ ഒറ്റക്ക് പോയിട്ട് ഇനിയും വേറെ പ്രശ്നത്തിൽ കൊണ്ട് നീ എടുത്തു ചാടും. എന്നിട്ട് അതിൻ്റെ പിന്നാലെ ഞാൻ നടക്കണം. എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. നിന്നെ ഇപ്പം അങ്ങനെ ഒറ്റക്ക് വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. നീ കാറി കയറി ശ്രുതി എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി പേടിച്ച് വിറച്ചിട്ട് അശ്വിൻ്റെ കൂടെ കാറിലേക്ക് കയറുകയാണ്. എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാധ ആ ഗൃഹനിലയൊക്കെ ഒന്ന് വായിച്ചു നോക്കുകയാണ്. വായിച്ചു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ആ കുഴപ്പമൊന്നുമില്ല, ഇവർ രണ്ടുപേരുടെയും നാളെ തമ്മിൽ ചേരുന്നൊക്കെയുണ്ട്, പിന്നെ പൊരുത്തം നന്നായിട്ട് തന്നെയുണ്ട്. എനിക്ക് നോക്കിയപ്പോൾ അങ്ങനെയാ മനസ്സിലായത്. ഇത് കേട്ട ശ്രുതിയുടെ അമ്മയാണെങ്കിൽ ആഹാ രാധ നീ കൊള്ളാലോ, കാരണം നിനക്ക് ജ്യോത്സ്യമൊക്കെ നോക്കാൻ അറിയോ? എങ്കിലും ഒരു കാര്യം ചെയ്യും, നമുക്ക് ജ്യോത്സ്യ ജ്യോത്സ്യ പ്രവചനം നടത്താം ഇനി മുതൽ. അപ്പൊ പത്ത് പൈസയും കയ്യിലേക്ക് കിട്ടും. ശോ ഏ ചുമ്മാ കളിയാക്കല്ലേന്നേ, ഞാനുള്ള കാര്യമാണ് പറഞ്ഞത്. എനിക്കിതിൽ നിന്നൊക്കെ ചില കാര്യങ്ങളെല്ലാം മനസ്സിലായി. ചെറുത് ചെറുതായിട്ട് നോക്കാനൊക്കെ എനിക്കറിയാം. പിന്നെ ജ്യോത്സ്യൻ്റെ അടുത്ത് കൂടെ കൊണ്ട് ചെല്ലാൻ നേരത്ത് അയാൾ തന്നെയായിരിക്കും പറയാനായിട്ട് പോകുന്നത്. അപ്പോഴാണ് ശ്രുതിയുടെ അച്ഛൻ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രാധ അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. ആ ചേട്ടനോ ചേട്ടൻ ഇരിക്കും ചേട്ടാ എന്നൊക്കെ പറയുകയാണ്. ആ രാധ നീ അവിടെ ഇരുന്നോ, പ്രശ്നമൊന്നുമില്ല, നീ എന്താ ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്? അത് പിന്നെ ഞാൻ ശ്യാമിൻ്റെ കയ്യിൽ നിന്നും ഗൃഹനില മേടിച്ചായിരുന്നു. ഗൃഹനിലയോ? എന്തിന്? അതെന്തിനാണ്? നീ ആരോട് ചോദിച്ചിട്ടാ മേടിച്ച രാധേ? നീ ഇപ്പം അത് മേടിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അതെന്താ മേടിച്ചെന്ന് വിചാരിച്ചു. ശ്രുതിയുടെയും അതേപോലെ തന്നെ ശ്യാമിൻ്റെയും കല്യാണം നമുക്ക് നോക്കണ്ടേ? അത് എടി എടിപിടി നടക്കേണ്ട ആവശ്യമുണ്ടോ? പിന്നെ അവനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല കൂടുതൽ അന്വേഷിക്കണമെന്ന്. ഇനി എന്ത് അന്വേഷിക്കാനാ ചേട്ടാ? അവനെക്കുറിച്ച് നമ്മൾ കൂടുതൽ അന്വേഷിച്ചല്ലേ? അവൻ നല്ല പയ്യനാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? എന്നാലും പ്രീതി നിൽക്കുന്നത് കണ്ടില്ലേ? അവളുടെ കല്യാണം നടത്താതെയാണോ അനിയത്തിയുടെ കല്യാണം നടത്താനായിട്ട് പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട രാധയാണെങ്കിൽ അതിനവൾ കല്യാണത്തിന് സമ്മതിക്കുന്നില്ലല്ലോ. അവൾ സമ്മതിക്കും, പക്ഷേ ശ്രുതിയുടെ കല്യാണം ഫസ്റ്റ് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിതത്തിൽ അവൾ കല്യാണത്തിന് സമ്മതിക്കില്ല. അതാണ് ഞാൻ പറയുന്നത്. ഏതായാലും പ്രീതിയുടെ കല്യാണം കഴിയട്ടെ, അതിനുശേഷം ശ്രുതിയുടെ കല്യാണത്തെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. പിന്നെ ശ്രുതിയുടെയും മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയണ്ടേ? അല്ലാതെ നമ്മൾ എടുത്തു ചാടി ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ മണ്ടത്തരമായി പോകും. അതുകൊണ്ട് വേണ്ട, നീ കാണിച്ചത് വളരെയേറെ മണ്ടത്തരമായി പോയി എന്നൊക്കെ ഞാൻ സംസാരിക്കുകയാണ്. ആ എന്തായാലും അവരുടെ ഗ്രഹനിലയൊന്ന് നോക്കി, അവർ തമ്മിൽ യാതൊരു പൊരുത്തക്കുറവുമില്ല, നല്ല പൊരുത്തമുണ്ട്. ആ അതുകൊണ്ട് നമുക്കിത് വെച്ചെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ, ശ്യാമോന് വലിയതൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവരിങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ സംസാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അശ്വിന്റെ ഒപ്പം കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ശ്രുതി. ശ്രുതി ആണെങ്കിൽ ഇടം കണ്ണ് വെച്ചിങ്ങനെ അശ്വിനെ നോക്കുന്നുണ്ട്. എന്റെ ദൈവം, എന്റെ കുട്ടി കൃഷ്ണ, ഇത് എന്തൊക്കെയാണ് ഈ സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടാലറിയാം. അങ്ങനെ അശ്വിനാണെങ്കിൽ ശ്രുതിയുടെ മുഖത്ത് നോക്കുമ്പോൾ കലിയും വരുന്നുണ്ട്. അശ്വിൻ ഭയങ്കര സ്പീഡിൽ വണ്ടി ഓടിക്കണം. വണ്ടി ഓടിച്ച് ഓടിച്ച് പെട്ടെന്ന് സഡൻലി ബ്രേക്ക് ഇടുകയാണ്. അങ്ങനെ ബ്രേക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ ശ്രുതിയുടെ തല പോയി ദേ പടാന്ന് പറഞ്ഞ ഒറ്റ ഇടി ആ കാറിന്റെ ഡോറിന്റെ ആ സൈഡിലേക്ക്. ശ്രുതിക്കാണെങ്കിൽ ആകെ കലി വരുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു സ്ഥലത്ത് കഴിഞ്ഞപ്പോഴേക്കും ഈ വണ്ടി അങ്ങോട്ട് നിന്ന് പോവുകയാണ്. വണ്ടി സ്റ്റാർട്ടാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. എന്ത് പറ്റി സാർ, എന്താ പറ്റിയതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഓ പണ്ടാരം, ഇതിപ്പോ ഡീസലും തീർന്നു പോയല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴാണ് ശ്രുതി വേറൊരു കാര്യം ആലോചിച്ചത്. കാരണം ഈ അശ്വിനും അതേപോലെ തന്നെ ലാവണ്യയും കൂടി ഇങ്ങനെ പോവുകയാണെന്ന് അറിഞ്ഞല്ലോ. ആ സമയത്ത് ശ്രുതി തന്നെയാണ് കാറിന്റെ കാറിൽ നിന്ന് കുറച്ച് ഡീസൽ അങ്ങോട്ട് എടുത്ത് മാറ്റിയത്. കാരണം ശ്രുതി വിചാരിച്ചു ഇനിയിപ്പോൾ ഡീസൽ തീർന്ന് വണ്ടി ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാവണ്യ മേഡത്തിനും അശ്വിൻ സാറിനും കൂടുതൽ നേരം സംസാരിക്കാലോ, അപ്പോൾ അവരുടെ മനസ്സിൽ തമ്മിൽ മാറുമല്ലോ, അങ്ങനെ കുറേ പ്രണയങ്ങളെല്ലാം പങ്കുവയ്ക്കാലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ശ്രുതി തന്നെയാണ് ഇങ്ങനൊരു കുരുത്തക്കേട് ഒപ്പിച്ചത്. അങ്ങനെ ശ്രുതി പേടിച്ച് നിൽക്കുകയാണ്, എന്റെ കുട്ടി കൃഷ്ണ, ഞാൻ തന്നെയാണല്ലോ ഇത് ചെയ്തത്, ഇപ്പം വലിയൊരു അബദ്ധമായി പോയല്ലോ, ലാവണ്യ മേഡത്തിലില്ലേ താനും, ഞാനിതിൽ കുടുങ്ങി പോവുകയും ചെയ്തു, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് നമ്മുടെ ശ്രുതിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. പിന്നീട് കാണിക്കുന്നത് പ്രീതി കൊണ്ടെന്ന് ഈ പ്രീതിയുടെ അമ്മയ്ക്ക് ഇങ്ങനെ ചായ കൊടുക്കുകയാണ്. ആ സമയത്ത് ശ്രുതിയെക്കുറിച്ച് പറയണം, ശ്രുതി ഇതുവരെ വന്നില്ലല്ലോ അമ്മേ, എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാനേതായാലും ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് പ്രീതി നേരെ ആ തറവാട്ടിലേക്ക് വിളിക്കുകയാണ്. അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഫോൺ എടുത്തത് ആകാശാണ്. ആകാശ് ചോദിക്കണം ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ എന്താ പ്രീതിയാണോ? അതെ സാർ, ഞാൻ പ്രീതിയാണ്. എന്താ പ്രീതി എന്നോട് സംസാരിക്കാൻ വേണ്ടി വിളിച്ചതാണോ എന്ന് ചോദിക്കണം. അല്ല, ഇതുവരെ ശ്രുതി എത്തിയിട്ടില്ല, ശ്രുതി അവിടെ നിന്ന് പുറപ്പെട്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ശ്രുതിയോ? ഞാൻ നോ നോക്കട്ടെ ഏട്ടൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴാണ് ലാവണ്യ അലക്കുട്ടി പോകുന്നത്. ലാവണ്യയോട് ചോദിക്കുകയാണ്, ലാവണ്യ ശ്രുതി പോയായിരുന്നോ? ആ ശ്രുതി ഇവിടെ നിന്നും കാണാനില്ല, ശ്രുതി പോയെന്നാ തോന്നുന്നത്, ഇതുവരെ കണ്ടുമില്ല ഇങ്ങോട്ടേക്കൊന്നും. ആഹാ പോയല്ലേ, ആ ശ്രുതിയെ പുറപ്പെട്ടിട്ടുണ്ടെന്നാ പറഞ്ഞത്, ശ്രുതി എത്രയും പെട്ടെന്ന് അവിടെ എത്തിക്കോളൂ കേട്ടോ, ടെൻഷൻ ആവേണ്ട യാതൊരു കാര്യമില്ല. അപ്പം നമ്മുടെ ലാവണ്യയെ ഈ മനോരമ കാണുകയാണ്. മനോരമ നോക്കി കഴിഞ്ഞപ്പോഴേക്കും തന്റെ മകൻ ആരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ആകാശമോൻ ആരോടാ സംസാരിക്കുന്നത് ലാവണ്യ ബേബി എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ലാവണ്യ, അതാ ശ്രുതിയുടെ ചേച്ചിയില്ലേ, ആ പ്രീതി, പ്രീതിയോടെ സംസാരിക്കുന്നത്. എന്റെ ദൈവമേ, അവളിപ്പോ ഡെയിലി ഇങ്ങോട്ട് വിളിക്കാനായിട്ട് തുടങ്ങിയോ? ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്റെ മോനെയും കൊണ്ടേ അവള് പോവുള്ളെന്ന് എനിക്ക് തോന്നുന്നത്. ഹാ, കുടുംബക്കാർ മൊത്തം അങ്ങനെയാണല്ലോ. ഇനി എന്ത് ചെയ്യും? എന്റെ മോനെ ബ്രെയിൻ വാഷ് ചെയ്ത് ചെയ്ത് അവന്റെ മനസ്സ് മാറ്റിയെടുക്കാനാണ് ഇവളുടെയൊക്കെ പ്ലാനുകൾ. പക്ഷെ അതൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. ആ ശ്രുതിയാണെങ്കിൽ ഇനി ഏത് സമയത്ത് വീട്ടിൽ ചെല്ലോ ആവോ, അവളാണിത് എല്ലാത്തിനും കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോരമ ഈ പ്രീതിയെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see bye.